വളരെ സന്തോഷത്തോടെ നമുക്ക് അതുപോലെ പറയാനായിട്ട് ഒരുപാട് ഈ സിനിമ ഒരു തുടക്കം ായിട്ടൊന്നും നമ്മൾ ചിന്തിച്ചിട്ടുള്ളതും സിനിമ തുടങ്ങി ഇതിന്റെ ആദ്യത്തെ ഒരു കഥ കേട്ടപ്പോൾ തന്നെ നമുക്ക് ഇങ്ങനെ ഒരു ടെൻഷനും ഇല്ലാതെ ആയിട്ട് കുറച്ചു നേരം ചിന്തിക്കാനുള്ള കുറെ തപാശകളും അതായത് ഇതിന്റെ ലോജിക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ലോജിക്ക് നോക്കുന്നത് ഭയങ്കര ലോജിക്കലാണ് ഈ സിനിമയ്ക്ക് അങ്ങനെയാണ് ഞങ്ങൾ ഇതിന് പ്ലാൻ ചെയ്തത് തന്നെ കാര്യം കഥാപാത്രങ്ങൾ മണ്ടന്മാരാണ് അത് കാരണം കൊണ്ട് അതിന്റെ ലോജിക്ക് നോക്കിയാൽ നോക്കുന്നത് കണ്ടുന്നുണ്ട് അപ്പൊ അങ്ങനെ ഒരു സിനിമ തന്നെയാണ് നമ്മൾ ഇതിനകത്ത് പ്ലാൻ ചെയ്തത് അവരുടെ സിറ്റുവേഷൻസും ആ സിറ്റുവേഷൻസിൽ ഉണ്ടാകുന്ന ചെറിയ ചെറിയ തമാശകളും ഇപ്പൊ നമ്മള് തിയേറ്ററിൽ ഇരുന്ന് ഇപ്പൊ ഞാനും ഒരു ഷോ കണ്ടു അത് കഴിഞ്ഞ് പല ഷോസിനും ഇവർ തിയേറ്ററിൽ പോയിട്ട് ഓഡിയൻസ് റിയാക്ഷനൊക്കെ നേരിട്ട് കണ്ട് അപ്പോൾ വന്ന് പറയുന്നത് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട് നിറഞ്ഞ ചിരിയോടെ നിറഞ്ഞ സദസുകളിൽ ഭരണവാസി പ്രദർശിപ്പിക്കപ്പെടുന്നു എന്ന് പറയുന്നത് എനിക്ക് സന്തോഷമുള്ള കാര്യമാണ് ഇനി ബാക്കി അടുത്ത ആളുകളിലേക്ക് ഞാൻ എൻ്റെ ഈ മൈഫിൽ ടൈം അവരുടെയൊക്കെ അനുഭവങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് അവർ ഇൻ്റർവ്യൂസിൽ പറഞ്ഞതുപോലെ എന്നെ പറ്റി അപവാദങ്ങൾ തന്നെയാണ് പറയുന്നത് എന്നുണ്ടെങ്കിൽ മൈക്കിൽ ഞാനൊന്ന് കൂടെ പേടിക്കുന്നതായിരിക്കും എല്ലാവർക്കും എല്ലാവർക്കും നമസ്കാരം വളരെ നല്ല ഒരു ഒരു പഴവും ും ചേർന്നല്ല ഈ കാപ്പി എനിക്ക് വേണ്ടി മാത്രം ഇവൻ ചോദിച്ചു മേടിച്ചതാണ് നായകൻ എന്നുള്ള പ്രിവില്ലേജ് വെച്ചിട്ട് അപ്പൊ അവൻ അത് ഷെയർ ചെയ്യാൻ കാലം ഇവന് പരാതി പറയാൻ അവകാശമില്ല അപ്പോൾ താങ്ക് യു എല്ലാവർക്കും ഒരുപാട് നന്ദി എല്ലാവരും സിനിമ കണ്ടു കാണാത്തവരുണ്ടെങ്കിൽ പോയി പറയുക അതുപോലെ തന്നെ ഒരു ടീം എഫേർട്ടാണ് ഞങ്ങളെല്ലാവരും ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടുള്ള ആൾക്കാരാണ് ശിവൻ ആണെങ്കിലും ബിന്നൽ മുരളിയിൽ ഡയറക്ഷൻ ടീമിലുണ്ടായിരുന്നു ടോബി അതിൽ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു അതിനും ശിവൻ്റെ ഷോർട്ട് ഫിലിംസ് ഒക്കെ ഞങ്ങളിപ്പോൾ ഒരുമിച്ച് ഷോർട്ട് ഫിലിമൊക്കെ ചെയ്തിരുന്ന സമയത്തും പരിചയമുണ്ടായിരുന്നു അപ്പുബത്താടി മഞ്ഞാന എന്നൊക്കെ പറഞ്ഞ ശിവൻ്റെ ഷോർട്ട് ഫിലിംസ് ഒക്കെ നല്ല ഇൻട്രസ്റ്റിംഗ് ഷോർട്ട് ഫിലിംസ് ആയിരുന്നു ആ സമയത്ത് അതുപോലെ രാജേഷ് രാജേഷും മിന്നൽ മുരളിയിൽ അഭിനയിച്ചിട്ടുണ്ട് രാജേഷിനെ ആക്ച്വലി മിന്നൽ മുരളിയിൽ കാസ്റ്റ് ചെയ്തത് ശിവനാണ് ശിവൻ മിന്നൽ മുരളിയിലൊരു അൺഒഫിഷ്യൽ കാസ്റ്റിംഗ് ഡയറക്ടറോടെ ആയിരുന്നു അപ്പോൾ ശിവൻ്റെ സജഷനിലൂടെ ഒരുപാട് കാസ്റ്റിംഗ് മിന്നൽമുരളിയിലുണ്ടായിട്ടുണ്ട് അപ്പം അന്ന് അന്ന് നോക്കി ശിവൻ ആ ഒരു സെൻസിബിലിറ്റി അതിൻ്റെ ഡിസ്കഷൻ്റെ സമയത്തും പ്രീ പ്രൊഡക്ഷൻ സമയത്തൊക്കെ ശിവന് കൃത്യമായിട്ടുള്ളൊരു ധാരണയൊക്കെ ഉണ്ടായിരുന്നു എല്ലാത്തിനെ കുറിച്ചും അപ്പോൾ ശിവൻ ഒരു സിനിമ എന്നുള്ള രീതിയിൽ വന്നപ്പോൾ അതിലും നമ്മളെല്ലാവരും ഒരുമിക്കുക എന്നുള്ളൊരു പോയിന്റ് ഓഫ് വ്യൂലായിരുന്നു ഞങ്ങളെല്ലാവരും കൂടെ അതിന്റെ ഭാഗമായിട്ട് ഈ സിനിമ സംഭവിക്കുന്നത് അപ്പോൾ ഇത് എഴുതിയിരിക്കുന്നത് ആണ് സിജുവിൻ്റെ എല്ലാ സ്ട്രെങ്ത്തും ഒക്കെ നന്നായിട്ട് യൂസ് ചെയ്തിട്ടുള്ള ഒരു സിനിമയാണ് അതിൻ്റെ റൈറ്റിങ്ങിലാണെങ്കിലിപ്പോൾ നമ്മൾ കാണുന്ന റിവ്യൂസിലൊക്കെ വരുന്ന പോലെ പോക്ക് കൾച്ചറും ട്രോളും മീമുകളും സോഷ്യൽ മീഡിയ ആയിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന അങ്ങനെയുള്ള ക്രൗഡിനൊക്കെ വളരെ റിലേറ്റബിൾ ആയിട്ടുള്ള ഒരുപാട് റെഫറൻസുകളും സ്പൂഫും പാരഡിയും ഒക്കെ ഉള്ള ഒരു എഴുത്താണ് സിജുവിൻ്റെ സിജുവിൻ്റെ എല്ലാ സ്ട്രെങ്ത്തും നന്നായിട്ട് യൂസ് ചെയ്തിട്ടുള്ളൊരു സ്ക്രിപ്റ്റാണ് ബാക്കി പിന്നെ ഇതിന്റെ എല്ലാവരും ഇന്ന് അഭിനയിച്ചിരിക്കുന്ന ആൾക്കാരെല്ലാവരും പിന്നെ ആ രീതിയിൽ തന്നെ ഒരു ഫാമിലി പോലെ തന്നെ ഇതിന്റെ കൂടെ കൂടെ കട്ടക്കി നിൽക്കുന്നു സുരേഷ് ചേട്ടൻ ഒക്കെ ആണെങ്കിലും ആദ്യം മുതലേ ഈ സിനിമയുടെ ഇപ്പം ആ പ്രൊഡക്ഷൻ പ്ലാറ്റെന്ന് ഇറങ്ങുന്നേ ഇല്ല അവിടെ തന്നെ അങ്ങനെ സിനിമ റിലീസായിട്ടും പോകുന്നില്ല ഇത് സക്സസ് സെലിബ്രേഷൻ കഴിഞ്ഞിട്ട് പോകുന്നു എന്നുള്ള രീതിയിലാണ് സുരേഷ് ചേട്ടൻ ഇതിന്റെ കൂടെ വരുന്നത് അപ്പൊ സുരേഷ് ചേട്ടൻ ആണെങ്കിലും സാധാരണ കോളേജ് യൂസിക്സിനോ ഒരുപാട് ഇന്റർവ്യൂസിനോ ഒന്നും വന്നിരിക്കാറുള്ള ആളല്ല പക്ഷേ ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ട് നമ്മുടെ കൂടെ ഈ പറയുന്ന തമാശയൊക്കെ പറയാനും അങ്ങോട്ടും ഇങ്ങോട്ടും കൗണ്ടറൊക്കെ അടിച്ചുകൊണ്ടിരിക്കുന്നു സുരേഷ് ഏട്ടനും ഞങ്ങളുടെ കൂടെ ഒരുമിച്ച് എല്ലായിടത്തും ഉണ്ടായിരുന്നു ഒരു പ്രസ്മീറ്റിന് തന്നെ വന്നിരുന്നിട്ട് അപ്പോൾ ആ രീതിയിൽ സുരേഷ് ഏട്ടനും ഒക്കെ ഞങ്ങളുടെ കൂടെ ഭയങ്കര ആക്റ്റീവായിട്ട് എല്ലാവർക്കും ആ സിനിമയോടൊക്കെ ഉള്ള ഒരു സ്നേഹവും എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ള ബന്ധങ്ങളുടെ ഒരു പുറത്താണ് ഇതെല്ലാവരും അങ്ങനെ ഒരു അങ്ങനെ ഒരുമിച്ച് നിന്നത് പിന്നെ സ്വാഭാവികമായിട്ടും പ്രൊഡക്ഷൻ ഞാൻ തമാശയായിട്ട് പല ഇന്റർവ്യൂസിലൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും ൊഡക്ഷൻ എന്നുള്ള രീതിയിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ നേരിട്ടുള്ള ഒരു സിനിമ കൂടിയാണ് പറഞ്ഞതിനേക്കാളും ബജറ്റ് പിടിക്ക് പോയിട്ടുള്ളത് മഴക്കാലം അപ്പോ കുറെ ദിവസം എല്ലാ ദിവസവും മഴയായിരുന്നു ഷൂട്ടിംഗ് സെറ്റിൽ പിന്നെ മഴ കാണാനൊക്കെ ആയിട്ട് ഞങ്ങളുടെ സെറ്റിലേക്ക് ആൾക്കാർ വരാൻ തുടങ്ങി അങ്ങനെ ഈ സിനിമയുടെ ഷൂട്ട് അവിടെ ഉണ്ടോ രീതിയിലായിരുന്നു രാമേശ്വരത്ത് നല്ല മാസം അല്ല ഏതു മാസത്തെ ആ പുലിവെയിലത്ത് രാമേശ്വരം ഭാഗത്ത് മാത്രമായിട്ട് ഞങ്ങൾ ഷൂട്ടിങ്ങിന് വന്നപ്പോൾ അവിടെയും മഴ പെയ്തു അപ്പഴും ഞങ്ങള് ശിവം കളിച്ചിട്ട് പറഞ്ഞത് ബ്രോ ഇവിടെയും മഴ പെയ്യണോ അതീ മരണമാക്കിട്ട് നീട്ടിലായിരിക്കും എന്തൊരു കഥയില്ലാത്തവന്മാരാടാന്ന രീതിയിലായിരുന്നു എവിടെ പോയാലും മഴ ഞങ്ങൾ അതും നൈറ്റ് ആയിരുന്നു എല്ലാ ദിവസവും നൈറ്റ് ഷൂട്ടായിരുന്നു അത് രാത്രി നടക്കുന്ന കഥ ആയതുകൊണ്ട് ഫുൾ നൈറ്റ് ആയിരുന്നു ഷൂട്ട് രാവിലെ രാത്രി പോലും രാവിലെ വരെ ചെയ്യണം ഈ രാത്രി ഉറക്കം കൊള്ളിട്ട് രണ്ട് മണിക്ക് മൂന്ന് മണിക്കൊക്കെ മഴയും നോക്കിയിരിക്കുക ജോലിയും ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നത് കുറച്ച് കുറച്ച് അധികം ബുദ്ധിമുട്ടുള്ളതായിരുന്നു അത് പ്രൊഡ്യൂസറിനെ സംബന്ധിച്ചിടത്തോളം അതിലധികം വെറുതെ പൈസ പോയി കൊണ്ടിരിക്കുക ഈ ലൈറ്റും യൂണിറ്റും സെറ്റപ്പും ക്യാമറ ടീമും ക്രൂ എല്ലാവരും കൂടെ വന്നിട്ട് എടുക്കാൻ പറ്റാതെ ഇരിക്കുന്നു ഷൂട്ടിങ് ടൈസ് കൂടുന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ട് ഉണ്ടായിട്ടുണ്ട് പക്ഷെ എന്നാൽ പോലും സിനിമയെ അതൊരു വിധം കോംപ്രമൈസും ചെയ്യാതെ അതിൻ്റെ കൂടെ തന്നെ നിന്ന് അവസാനം വരെ അതിൻ്റെ കൂടെ തന്നെ അതിൻ്റെ ക്വാളിറ്റി ആ രണ്ട് ക്യാമറയുണ്ട് അത് ഒരു ലെൻസ് മേടിക്കണ്ടവരെ വന്നു സാധാരണ സ്വന്തമായിട്ടൊരു ലെൻസ് മേടിച്ച പ്രൊഡ്യൂസർ ആണ് അപ്പൊ അത്തരത്തിൽ ഒരുപാട് എഫേർട്ട് ഇല്ല സീരിയസ് ആയിട്ട് നീ പറഞ്ഞു ഇതൊക്കെ ഞാൻ ഇങ്ങനെ ായിരുന്നു അപ്പൊ ആ രീതിയിൽ തന്നെ എന്നിട്ട് കൂടെ എന്നുള്ള അവന്റെ ബ്രദറും ടിങ്സ്റ്റൻ ചേട്ടനും ഗോകുലും അവരൊക്കെയാണ് ഈ സിനിമ എക്സിക്യൂട്ട് ചെയ്തത് അവരെന്നെയാണ് ഈ സിനിമയുടെ ത്രൂ ഔട്ട് ഈ പ്രോസസിന്റെ ഭാഗമായിട്ട് എല്ലാ രീതിയിലും കൂടെ വന്നത് അവസാന നിമിഷമൊക്കെ ആയപ്പോഴും ഒരുപാട് ടൈപ്പ് ഷെഡ്യൂളിലൊക്കെയാണ് തീർക്കേണ്ട വന്നുള്ളൂ എന്നാൽ പോലും എല്ലാവരും കട്ടക്കി കൂടെ വന്ന് ഒരുമിച്ച് തന്നെ തന്നെ കംപ്ലീറ്റ് ചെയ്ത് ഇപ്പോൾ തിയേറ്ററിൽ ഇറങ്ങി എല്ലാവരുടെ അഭിപ്രായങ്ങൾ കിട്ടുന്നു അപ്പോൾ ഈ പറഞ്ഞപ്പോഴായിട്ടും നമ്മൾ കാത്തിരുന്ന രാത്രികളും മഴ കണ്ടിരുന്ന രാത്രികളും ഇവരുടെ ഈ ടെൻഷൻ അനുഭവിച്ച ടെൻഷനും എല്ലാവരും ഈ അവസാന നിമിഷം ഡെഡ് ലൈൻസ് മീറ്റ് ചെയ്യാൻ വേണ്ടിയൊക്കെ ഓടി നടന്ന് കഷ്ടപ്പെട്ടതിനൊക്കെ ഇപ്പോൾ ഒരു റിവാർഡ് കിട്ടുന്നു പേ ഓഫ് കിട്ടുന്നു എന്നറിഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് സന്തോഷം അപ്പോൾ അഗെയിൻ

സിനിമ കണ്ടവരാണോ നിങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടോ ഇങ്ങനെ പറയേണ്ടത് നമ്മൾ ഇന്നലെ കുറേ തിയേറ്റർ വെച്ചിട്ടുണ്ടെങ്കിൽ പോയിട്ടുണ്ടായിരുന്നു അത് രണ്ടര മണിക്കൂറോളം സിനിമയുടെ അവസാനം താഴ്ന്നു ഞങ്ങൾ തിയേറ്ററിൽ ഓഡിയൻസ് അറിയാതെ മാറിയിരുന്നു ഇങ്ങനെ കണ്ടു അപ്പോൾ നേരിട്ട് അവരുടെ ചിരിയും കയ്യലിയിലും ഒക്കെ നേരിട്ട് ഇങ്ങനെ കണ്ടതാണ് പ്രായ ഭേദമന്യേ നല്ല മുതിർന്നമ്മച്ചിമാരും അപ്പന്മാരൊക്കെ തിയേറ്ററിലുണ്ടായിരുന്നു എല്ലാവരും വളരെയധികം എൻജോയ് ചെയ്തു കുട്ടികളുണ്ടായിരുന്നു തിയേറ്ററിനകത്ത് അപ്പം ആ കാഴ്ചയൊക്കെ ഞങ്ങൾക്ക് വളരെയധികം ഞങ്ങൾ പ്രതീക്ഷിച്ച പോലെ ക്രൗഡ് നല്ല തിയേറ്ററിൽ ഉണ്ടായിരുന്നു അവരുടെ റെസ്പോൺസ് നേരിട്ട് കണ്ടാൽ ചോദിച്ചാൽ സന്തോഷം അത്രേ പറയാനുള്ളു എന്താ അവര് പറഞ്ഞാൽ ലോജിക്ക് നോക്കിയിട്ട് ചെയ്യേണ്ട ഇങ്ങനത്തെ കഥാപാത്രങ്ങളുണ്ടോ ഇതിന് ഇങ്ങനത്തെ കടയുണ്ടോ എന്നൊന്നും പറയാൻ പറ്റില്ല പക്ഷെ ആ സിനിമ ഈ രണ്ടേ കാല മണിക്കൂർ രണ്ടേ പതിനേഴ് മിനിറ്റ് വളരെയധികം ആസ്വദിച്ച് ഞങ്ങൾ എൻജോയ് ചെയ്തു നേരിട്ട് കേട്ടറിഞ്ഞ സന്തോഷത്തിലാണ് ഞങ്ങളുടെ സംവിധായകം എന്തൊക്കെയോ കുറെ പറയാനുണ്ട്